ഹായ്, അസ്സലാമു അലൈക്കും. Welcome to our channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യങ്ങൾ നമുക്കിന്നൊന്ന് കേട്ട് നോക്കാം കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഇപ്പോൾ ഷോർട്ട് ഇടാൻ തുടങ്ങി. പനിച്ച് കിടന്നു പോയത് കൊണ്ട് തന്നെ സൗണ്ടൊന്നും ക്ലിയർ ഇല്ലായിരുന്നു. അങ്ങനെ വീഡിയോയിൽ വോയിസ് കൊടുക്കാനോ വീഡിയോ ചെയ്യാനൊന്നും ആയില്ല. അതുകൊണ്ട് കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ യൂട്യൂബിൽ വന്ന ഉടനെ തന്നെ പല അനുഭവങ്ങളെല്ലാവർക്കും ഉണ്ടാവും. അതേപോലെ തന്നെ എനിക്കുണ്ടായി. നമുക്ക് കുറേ പഠിപ്പും വിവരമൊന്നും ഉള്ളത് കൊണ്ടൊന്നും യൂട്യൂബിൽ വിജയിക്കാനൊന്നും ആരും വിചാരിച്ചുകൊണ്ട് നടക്കില്ല. കാരണം വെച്ചാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയത് ഇപ്പോൾ ഒന്നര വർഷമായി. ഇപ്പോൾ ഇന്ന് ഇരുപത്തഞ്ചാം തീയതി, ഈ മാസം ഇരുപത്തിരണ്ടിനേക്ക് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. ഞാനൊരു രണ്ട് വർഷമായിട്ട് യൂട്യൂബ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ അഞ്ചാറ് മാസത്തോളം എനിക്ക് ധൈര്യം ഉണ്ടായില്ല. കാരണം എന്തോ എന്തെങ്കിലും ഒരു അതിനെപ്പറ്റിയൊരു കാര്യം അറിയണ്ടേ, തുടങ്ങണമെങ്കിൽ എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം, ആരെ പിന്നെ കൂട്ടുപിടിച്ചിട്ടാണ് ഇത് ചാനലൊന്ന് പിന്നെ തുടങ്ങുക എന്നുള്ളൊരു സംശയമായിരുന്നു. അങ്ങനെ എൻ്റെ മോന് അതറിയാമെന്നുള്ളത് എനിക്കൊരു ചെറിയൊരു പിന്നെ അറിവുണ്ട്. കാരണം അവനൊരു ചാനൽ തുടങ്ങിയ ആളാണ്. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയതായത് കൊണ്ട് തന്നെ ഓനെ ഒന്നിച്ച് കൂട്ടിയിട്ട് ഇരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഐഡിയ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഓനെ കൂട്ടി. അങ്ങനെ ഞാൻ ഒന്നര വർഷം മുമ്പേ അങ്ങനെ തുടങ്ങി. അൽഹംദുലില്ലാ, തുടക്കം തന്നെ നല്ല പിന്നെ തുടക്കമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നല്ലതെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ള നാല് മക്കൾ വലുതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫോണുണ്ട്. ഹസ്ബൻഡും നാല് പേരും, മൂന്ന് മക്കളും ഹസ്ബൻഡും നാല് സബ്സ്ക്രൈബേഴ്സ്. ഫസ്റ്റ് തന്നെ വീട്ടിൽ നിന്ന് തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാനും മോനിരുന്ന് ചാനൽ പിന്നെ ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് മോന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത്, അങ്ങനെ മോള് ചെയ്ത്, ചെറിയ മോൻ ചെയ്ത്, ഹസ്ബൻഡ് ചെയ്ത്, അങ്ങനെ നാല് സബ്സ്ക്രൈബേഴ്സ് അന്ന് തന്നെ എനിക്ക് കിട്ടി കേട്ടോ. ഇതെങ്ങനെ ആയിരം ആവും എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഞാൻ രണ്ട് വർഷമായിട്ടാണ് തുടങ്ങുവാൻ ആഗ്രഹിച്ചത്, ഒന്നര വർഷമായിട്ടാണ് തുടങ്ങിയത്. എങ്കിലും എനിക്ക് മുമ്പേ ഇതിനെപ്പറ്റി കുറച്ചൊക്കെ ഒരു അവിടുന്ന് ഇവിടുന്ന് അറിവുണ്ടായിരുന്നു. കാരണം ഞാനൊരു നാല് വർഷമായിട്ട്, നാല് വർഷത്തിൻ്റെ മേലെയായി, എന്തായാലും ഒരു അഞ്ച് വർഷം ഏകദേശം ആയിട്ട് ഞാനിങ്ങനെ നാലര വർഷത്തോളമായിട്ട് യൂട്യൂബിൽ പിന്നെ കയറും, മറ്റുള്ളവരുടെ വീഡിയോസ് കാണും.
സപ്പോർട്ട് ചെയ്യും. പക്ഷേ എനിക്ക് ഈ വീഡിയോയിൽ വരുന്ന പരസ്യങ്ങൾ, വലിയ വലിയ ചാനലുകളുള്ള ആൾക്കാരെ വീഡിയോ കാണുമ്പോൾ പിന്നെ അതിനൊരു അഡിക്റ്റായി. ഇന്ന് കണ്ട് നാളെയും വീഡിയോ കാത്തിരുന്ന് അങ്ങനെ കണ്ട് ഇടയ്ക്ക് ടൈം കിട്ടുമ്പോൾ അങ്ങനെ വീഡിയോ എൻ്റെ തിരക്കും പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണുമായിരുന്നു. പക്ഷേങ്കിൽ ഈ വീഡിയോയിൽ വരുന്ന പരസ്യം സ്കിപ്പ് ചെയ്യണമെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്താൽ വീഡിയോ അങ്ങ് പോയി വേഗം പിന്നെ ഈ പരസ്യം അങ്ങ് പോയി വീഡിയോ വരുമോ അങ്ങനത്തെ ഒന്നും അറി ഞാനിങ്ങനെ ഫുള്ളായിട്ട് കാണും കേട്ടോ പരസ്യം ഇടയ്ക്ക്. അങ്ങനെ ഒരു ദിവസം മക്കൾ ആരോ കണ്ടേര് ചോദിച്ച്, മക്കൾക്ക് ഫോൺ വാങ്ങുന്നതിൻ്റെ മുമ്പേ ഞാനും ഞങ്ങളെല്ലാവരും ഒരു ഫോൺ ഉപയോഗിക്കുന്ന സമയം നല്ല നൂറ്റി ഇരുപത്തി ആറ് ജി ബി അതിലുള്ള ഫോണാണ്. പിന്നെ അത് കൂടുതൽ യൂട്യൂബിലെല്ലാം കയറിയാലൊന്നും ഒരു പ്രശ്നം വരില്ല. അങ്ങനെ മക്കൾ പറഞ്ഞാരോ മക്കളാരോ പറഞ്ഞ എന്നോട്, എന്തിനാ അമ്മ ഇങ്ങനെ പരസ്യം ഫുള്ളായിട്ട് കാണുന്നത്, അത് സ്കിപ്പ് എന്ന് എഴുതിയത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇംഗ്ലീഷെല്ലാം അറിയാലോ, പിന്നെ നിങ്ങളെന്താ അത് സ്കിപ്പ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞാൽ അത് അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഞാനങ്ങ് ഫുള്ളും കാണുന്നത്. പിന്നെ ആ പരസ്യം സ്കിപ്പ് ചെയ്തത് കൊണ്ടോ ചെയ്യാത്തത് കൊണ്ടോ അവർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രത്തോളം യൂട്യൂബിനെ പറ്റി വിവരമില്ല. പിന്നെ പരസ്യത്തിലൂടെയാണ് പൈസ വരുന്നത് അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. യൂട്യൂബ് പിന്നെ തുടങ്ങണമെന്നെല്ലാം ഇങ്ങനെ കാണുന്തോറും ആഗ്രഹിക്കുന്നല്ലാണ്ട് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അങ്ങനെ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്കിപ്പ് ചെയ്ത് വന്ന് പിന്നെ വീഡിയോ ഒക്കെ ഓരോരുത്തരെ ഡെയിലി ഇപ്പോൾ വലിയ വലിയ ഇപ്പോൾ കെ എൽ ബിജു മുതൽ ആരെല്ലാണ് യൂട്യൂബിലുള്ള വലിയ വലിയ ആൾക്കാരെ വീഡിയോ ഒക്കെ കാണും, മനസ്സിലാക്കും. എനിക്ക് ചാനൽ തുടങ്ങണമെന്ന് വലിയൊരാഗ്രഹമൊന്നും അന്നേരം ഇല്ല, ചെറുതായിട്ടൊരാഗ്രഹം തുടങ്ങിയത് ഇപ്പോൾ രണ്ട് വർഷമായിക്കേ ഉള്ളൂ. അന്നേരം വലിയ ആഗ്രഹത്തിനൊന്നുമല്ല, ഇങ്ങനെ കാണുന്നതാണ്. അങ്ങനെ ഫുഡ് വീഡിയോ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കാണുന്നതൊന്നുമല്ല, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കുകയില്ല. സ്വയം തന്നെയാണ് കൂടുതൽ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്, അതിനൊന്നുമല്ല. ഇടയ്ക്കങ്ങനെ സ്കിപ്പ് ചെയ്ത് പിന്നെ അല്ല അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വീഡിയോ പിന്നെ ഫുഡ് വീഡിയോ എല്ലാം കാണുന്നല്ലാണ്ട് അതുകൊണ്ടൊന്നുമല്ല, അങ്ങനെ അതൊരു ഇഷ്ടമായിട്ട് ഇങ്ങനെ കാണുന്നതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് വന്നേരം ഞാൻ പഠിക്കാൻ തുടങ്ങി, ചാനലിനെ പറ്റി പഠിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ പഠിച്ച് വന്ന് ബാക്കി വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കൂടി പറയുന്നതായിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇൻഷാ അള്ളാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.